എല്ലാവർക്കും അരുസജി ഫാമിലി വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിലുണ്ടായ മുത്തപ്പൻ്റെ വീഡിയോയുമായിട്ടാണ്. വീഡിയോ എടുത്തതെല്ലാം മക്കളാണ്. അവർ രണ്ടുപേരും തെയ്യപ്രേമികളാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. അത് ഈ ഇതിൽ വോയിസ് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അവരിവിടെ നടക്കുന്നതെല്ലാം മനസ്സിൽ പകർത്തിയെടുത്ത് വീട്ടിൽ പോയിട്ട് രണ്ടുപേരും അതുപോലെ അനുകരിക്കുകയും ചെയ്യും. മുത്തപ്പൻ്റെ ചമയ വീഡിയോ അധികമൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.
മുത്തപ്പൻ കെട്ടുന്നവരെല്ലാം സമ്മതിക്കണം. കമ്പുമ്പിലെല്ലാം അത്ര കഷ്ടപ്പെട്ടാക്കുന്നുണ്ടല്ലോ. ആ കമ്പുമ്പിലെല്ലാം അവരാക്കുന്നുണ്ട്. അത് ശരിക്കും ശരിക്കും കമ്പുമ്പിലാ. തലക്കൊക്കുന്ന സാധനം നോക്കാം, എന്നിട്ട് ചെവി വെക്കും. കണ്ടാ കാക്കട്ടുന്ന സാധനം കണ്ടോ? മാല അങ്ങോട്ട് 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 അങ്ങോട്ടേക്ക് കസേര അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. അതെ അതെ, കണ്ടാ വേറെ ആള് കെട്ടിക്കൊടുക്കും.
വിശ്വാസങ്ങൾ മനമറിഞ്ഞു വിളിച്ചു വിളിക്കും മുത്തപ്പൻ കുറവോട് കാട്ടിയിട്ടുണ്ടല്ലേ. കാണുന്ന കാലം അറിയിക്കുന്ന വിശേഷങ്ങളൊന്നുമില്ല, സൗഖ്യമല്ലേ എന്ന് മനസ്സിൽ സന്തോഷമല്ലേ. കഠിന പ്രയത്നങ്ങളൊക്കെ ചെയ്യുന്ന കാലമൊക്കെയാണല്ലേ. വെറുതാരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല മുത്തപ്പ. എങ്കിലും നിത്യവൃത്തിക്ക് ചെയ്തിരിക്കുന്ന ആ കർമ്മം കൊണ്ട് സന്തോഷമായിട്ട് വാഴുന്നുണ്ട് നാം അല്ലേ. അത് കുറവുകൂടി എന്ന് വരുത്താതെ മുത്തപ്പ കാത്താ പോരെ. ആറായിട്ടിരിക്കുക ഇത് ഏകയായിട്ടാന്ന് തോന്നിന് അല്ലേ. കുടുംബം വന്നിട്ടേ ഇരിക്കുന്ന ദോഷമായി കൊടുത്തു. പണതാരിക്കണ ഒരു ഫലത്തോട് തമ്പുരാർന്നിരിക്കുന്ന ഫലത്തെ പോലെ പരിഹാരിക്കുന്ന തമ്പുരാന്റെയും പ്രകൃതിയും തമ്പുരാനും കൈസ്വായിക്കുകയും കൂടുന്നിരിക്കുന്ന നാരിക്ക ഭക്തി പോലെ പഴുതാരിക്കുന്ന പടിഞ്ഞാറ്റിയും ചെന്നിരിക്കുന്ന നാരിക്കുന്ന തറവാടകത്ത് നാരിക്ക മഹിമ പോലെയും കുറുപടിയൊന്നും വരുത്താതെ നല്ല സന്തോഷത്തോടു കൂടി വാഴേണ്ട വഴിയും ഭാഗ്യമൊക്കെ തരണം ദൈവം എന്നൊക്കെയാണ് പ്രാർത്ഥന അല്ലേ. കുറുപടിയൊന്നും ഉണ്ടാകുന്ന ശരി.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ആയിരത്തിലേക്ക് എത്താൻ കുറച്ചെണ്ണം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.